ഇനി ഒരു അടുത്ത ടാസ്കിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ സെന്റൻസ് ഡേ പഠിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വാക്കുകൾ മലയാളത്തിൽ സെന്റൻസുകൾ ഞാനൊന്ന് പറയാണ്. അതിൻ്റെ ഇംഗ്ലീഷ് നിങ്ങൾക്കറിയോ എന്ന് നോക്കുക. നാളെ അടുത്ത ദിവസം ഈ ഒരു ഒരു സെന്റൻസുകൾ നിങ്ങൾക്ക് അറിയിച്ചു തരും. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ എത്ര മാർക്ക്, ഇപ്പോൾ പത്ത് സെന്റൻസ് ആണ് കിട്ടുന്നതെങ്കിൽ ആ പത്ത് സെന്റൻസിൽ എത്ര സെന്റൻസ് നിങ്ങൾക്ക് കിട്ടി എന്ന് എന്നെ അറിയിക്കുക. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. Eight out of ten or nine out of ten or ten out of ten, two out of ten, എത്ര ആയാലും നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. അടുത്ത ദിവസം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് ഒന്നോ രണ്ടോ സെന്റൻസ് തെറ്റിപ്പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാക്കാനാണ്, ഒരു ഒരു രസം, ഒരു ഒരു ഫൺ എലമെന്റ് മാത്രം കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ സെന്റൻസുകളൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. അതേപോലെ വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പിന്നെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ തെറ്റായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തെറ്റായിരുന്നില്ല എന്ന് ശരിയാ, നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ സെന്റൻസ് ട്രാൻസ്ലേഷൻ ആയിരുന്നു ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കണ്ട. ഓക്കെ, നമുക്ക് പോവാം. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാം? പിണറായി വിജയൻ കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? നമ്മൾ എപ്പോഴോ കേട്ട് പരിചയിച്ച ഒരു സംഗതിയാണ്, പക്ഷെ ഇപ്പോഴും പലർക്കും അറിയാത്തൊരു സെന്റൻസ് ആണ്. അതെ, എത്രാമത്തെ എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല, അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വേറെ രീതിയിലാണ്. ഒന്ന് കണ്ടുപിടിക്കുക, ഒന്ന് അടുത്ത ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യുക അറിയില്ലെങ്കിൽ. ഇനി ഡൽഹി ഇവിടെ നിന്ന് എത്ര ദൂരെയാണ് എന്ന് ചോദിക്കാം. ഡൽഹി ഇവിടെ നിന്ന് എത്ര ദൂരെയാണെന്ന് എങ്ങനെയാണ് ചോദിക്കുക? എത്ര ദൂരം എങ്ങനെയാണ് ചോദിക്കുക? എത്ര വീതി, നീളം, ദൂരം, ആഴം എന്നൊക്കെ പറയുന്നത് എത്ര എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? അതേപോലെ തന്നെ എൻ്റെ അമ്മാവൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നെങ്ങനെയാണ് പറയാ? എൻ്റെ അമ്മാവൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എത്തിന്നല്ല എത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഒരു എക്സ്പീരിയൻസ് പറയാണ്, നമ്മളത് പ്രൊഫൈലിൽ പറഞ്ഞതാണ്, ആ രീതിയിലാണ് ഇത് പറയേണ്ടത്. ഓക്കെ, ഇത് എത്ര കാലം കൂടുമ്പോഴാണ് നിങ്ങൾ മുറി വൃത്തിയാക്കുന്നത്? നിങ്ങൾ മുറി വൃത്തിയാക്കുന്നത് എത്ര കാലം കൂടുമ്പോൾ എന്ന ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നിങ്ങൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നോക്കുക. അതേപോലെ തന്നെ അവന് ഒരു മൊബൈൽ ഫോൺ ഇല്ല, അയാൾക്കൊരു മൊബൈൽ ഉണ്ട്, എനിക്ക് I have A brother എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഇല്ല എന്നെങ്ങനെയാണ് പറയാം? അത് വേറൊരാളെ പറ്റി എങ്ങനെയാണ് പറയാൻ നോക്കുക. അതിന്റെ സെന്റൻസ് നിങ്ങളൊന്ന് എഴുതി നോക്കുക. അതേപോലെ തന്നെ അവൾ പോത്ത് പോലെ കിടന്നിറങ്ങുകയാണ്. ഇതൊരു ഒരു യൂസേജ് ആണ് കേട്ടോ. പോത്ത് പോലെ എന്നൊന്നും ബഫല്ലോ പോലെ എന്നൊന്നും ആരും കൊണ്ടുവരണ്ട. അതിന് പകരം വേറെ യൂസേജ് ഉണ്ട് ഇംഗ്ലീഷിൽ, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് പിന്നെ ഒന്ന് നോക്കുക. നാളത്തെ സെന്റൻസ്, നാളത്തെ പിന്നെ ക്ലാസ്സിൽ അത് നമ്മൾ അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും കൊടുക്കും. അതിൽ എത്ര സെന്റൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയി ശരിയായി എന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും. അതേപോലെ തന്നെ ഞാൻ ഇന്നലെ വളരെ ക്ഷീണിതനായിരുന്നു, വന്ന ഉടനെ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി എന്നെങ്ങനെയാണ് പറയാ? പെട്ടെന്ന് ഞാൻ വീണുറങ്ങി എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അത് ഇന്നലെ ഞാൻ ക്ഷീണിതനായിരുന്നു എന്ന് എങ്ങനെയാണ് പറയാൻ നോക്കുക. അതേപോലെ തന്നെ അവനെ തല്ലണ്ട, അവൻ നന്നാവൂല എന്ന് പറയും. നന്നാവൂല എന്ന് പറയുന്നതിന് ഒരു വാക്കുണ്ട്, ഇൻകൊറിജിബിൾ, നന്നാക്കാൻ പറ്റാത്തത് എന്നാണ്. അപ്പൊ ഒന്ന് നോക്കാം, നിങ്ങളൊന്ന് ആ ഒരു വേർഡ് ചിലർക്ക് കിട്ടൂല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വേർഡ് തരുന്നത്. അതേപോലെ തന്നെ എൻ്റെ അമ്മാവൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, എൻ്റെ അമ്മാവൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് എന്ന് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കുക. അതേപോലെ എനിക്കൊന്നും മനസ്സിലായില്ല. ഓക്കെ, ഇപ്പൊ ഇത് ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. ഈ ഒരു പത്ത് സെന്റൻസിൽ എത്ര സെന്റൻസ് നിങ്ങൾക്ക് കൃത്യമായി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് ഒരു ചാലഞ്ചാണ്. ഏറ്റെടുക്കുക നിർബന്ധമായിട്ടും. അതൊന്ന് നിങ്ങൾ പറഞ്ഞു നോക്കണം, അല്ലെങ്കിൽ ഒന്ന് എഴുതി നോക്കണം, ശരിയാണോ നോക്കുക. അടുത്ത ദിവസം വരുമ്പോൾ നമുക്ക് ഈ സെന്റൻസ് ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് എന്നെ അറിയിക്കാം. ഓക്കെ.